കുളിച്ച് ദേഹശുദ്ധി വരുത്തലാണ്. ജനാബത്തുകാരനല്ലെങ്കിലും വലിയ അശുദ്ധിയുള്ളവനല്ലെങ്കിലും വലിയ അശുദ്ധിയുള്ളവൻ കുളിക്കുമ്പോൾ എത്രത്തോളം പരിപൂർണമായ ശുദ്ധീകരണമാകാൻ അവൻ പരിശ്രമിക്കുമോ, അതുപോലെ ഒരു ജനാബത്തുകാരൻ കുളിക്കുന്നത് പോലെ വളരെ ശ്രദ്ധിച്ച് സൂക്ഷ്മമായി കൊണ്ട് ആരെങ്കിലും കുളി നിർവഹിച്ചാൽ, അതുപോലെ തന്നെ അവന്റെ അടുക്കലുള്ള സുഗന്ധം അവൻ ഉപയോഗിക്കുകയും ചെയ്താൽ, വലബിസ മിൻ അഹ്സനി സിയാബിഹി, അവന്റെ ഉള്ളതിൽ വെച്ച് ഏറ്റവും നല്ല വസ്ത്രം ധരിച്ചുകൊണ്ട്, സുമ്മ ഖറജ ഹത്താ യഅതിയൽ മസ്ജിദ്, എന്നിട്ടവൻ പുറപ്പെട്ടു, പള്ളിയിലെത്തി. എന്നിട്ട് അവൻ ആരെയും ഒന്നും ദ്രോഹിച്ചില്ല, ബുദ്ധിമുട്ടിച്ചില്ല. എന്താ ദ്രോഹം ബുദ്ധിമുട്ട് എന്നൊക്കെ ഞാൻ ശേഷം പറയുന്നുണ്ട്. എന്നിട്ടവൻ പ്രത്യേകമായി അവന് നിർണയിക്കപ്പെട്ട തോതിൽ അള്ളാഹു അവന് നിശ്ചയിച്ച ഇബാദത്തിൽ ഖുത്ബ വളരെ കൃത്യമായി ശ്രവിച്ചിരുന്നാൽ, കാന കഫാറത്തൻ ലിമാ ബൈനഹാ വബൈനൽ ജുമുഅത്തിൽ ഉഖ്റാ, അത് അവന്റെ ആ ജുമുഅയുടെയും വരാൻ പോകുന്ന ജുമുഅയുടെയും ഇടക്കുള്ള ചെറുദോഷങ്ങൾക്ക് പരിഹാരമാണ്. അത്രത്തോളം ആ പുണ്യത്തെപ്പറ്റി പറയുമ്പോൾ തുടക്കത്തിൽ പറഞ്ഞത് നമ്മൾ ശ്രദ്ധിക്കണം. എന്താ? മൻ ഇഗ്തസല യൗമൽ ജുമുഅ വമസ്സ മിൻ തീബിൻ ഇൻ കാന ഇൻദഹു വലബിസ മിൻ അഹ്സനി സിയാബിഹി. നല്ല വസ്ത്രം ധരിക്കുക, നന്നായി കുളിച്ച് ശുദ്ധി വരുത്തുക, സുഗന്ധം ഉപയോഗിക്കുക, ഇതൊക്കെ എല്ലാ ദിവസവും പ്രത്യേകിച്ച് മലയാളികൾ ചെയ്യുന്നതാണ്. എല്ലാ ദിവസവും നമ്മൾ കുളിക്കും. ചൂടുകാലമാകുമ്പോൾ 2 നേരവും 3 നേരവും ഒക്കെ കുളിക്കും, അത്തർ പുരട്ടും, സുഗന്ധം ഉപയോഗിക്കും. ഉള്ളതിൽ വെച്ച് നല്ല വസ്ത്രമേ പലപ്പോഴും പ്രവാസികളൊക്കെ മലയാളികൾ പ്രത്യേകിച്ചും ധരിക്കാറുള്ളൂ. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. പക്ഷെ അതിന് കൂലി കിട്ടൂല. ഇതിന് പ്രതിഫലം കിട്ടണോ? ഇതിന് നമുക്ക് കൂലി കിട്ടണോ? അത് വെള്ളിയാഴ്ച ദിവസം, ഇന്ന് വെള്ളിയാഴ്ചയാണ് എന്ന ബോധം വേണം. ഇന്നത്തെ കുളിക്കൊരു പ്രത്യേകതയുണ്ട്, മറ്റു ദിവസങ്ങളിലെ കുളി പോലെയല്ല. കുളിക്കുമ്പോ ആ ബോധം വേണം, അത്തർ പുരട്ടുമ്പോൾ ആ ബോധം വേണം, നല്ല വസ്ത്രം സെലക്ട് ചെയ്ത് ധരിക്കുമ്പോൾ ആ ബോധം വേണം. അതേ, ഇതുകൊണ്ട് പ്രത്യേകമായ പുണ്യമുള്ള ദിവസമാണ്, എന്റെ പാപങ്ങൾ കരിച്ചു കളയപ്പെടുന്ന പ്രവൃത്തിയാണ്, എനിക്ക് അല്ലാഹുവിന്റെ അടുക്കൽ വലിയ ദറജ കിട്ടുന്ന പണിയാണ് എന്ന ഉദ്ദേശത്തോടെ അത് മനസ്സിലാകരുതുണ്ട്. അല്ലാതെ ചില ആളുകളൊക്കെ ഒന്നുകൊടുക്കുമ്പോ നിയ്യത്തുണ്ട്, നിസ്കാരത്തിന് നിയ്യത്തുണ്ട് എന്ന് പറയുമ്പോൾ നിസ്കരിക്കാൻ വന്ന ഉസല്ലി ലില്ലാഹി തആല എന്നിങ്ങനെ അറബിയിലും മലയാളത്തിലൊക്കെ നിയ്യത്ത് പറയലുണ്ട്. പറയലല്ല, ഉദ്ദേശം നമ്മുടെ മനസ്സിലാണ്. ഒരാളിങ്ങനെ കുളിക്കാൻ ബാത്റൂമിൽ പോയിന്ന് വെള്ളിയാഴ്ചയുടെ പുണ്യം കിട്ടുവാൻ വേണ്ടി ഞാനിതാ കുളി നിർവഹിക്കുന്നു എന്ന് പറഞ്ഞ് അത് മലയാളത്തിലും അത് അറബിയിലും ഒക്കെ പറഞ്ഞ് പാട്ടയിൽ വെള്ളമെടുത്ത് തലയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ അത്തർകുപ്പി ഇങ്ങനെ കയ്യിലെടുത്ത് പുരട്ടാൻ നേരത്ത് വെള്ളിയാഴ്ചയുടെ പുണ്യം ലഭിക്കുവാൻ ഉദ്ദേശിച്ചുകൊണ്ട് ഞാനിതാ അത്തർ പുരട്ടുന്നു എന്ന് പറയേണ്ടതില്ല, പറയാറുമില്ല. നിയ്യത്ത് എന്ന് പറയുന്നത് മഹല്ലു നിയ്യത്തി അൽ ഖൽബു, നിയ്യത്തിന്റെ കേന്ദ്രം അത് ഹൃദയമാകുന്നു. ഞാൻ പറഞ്ഞു വരുന്നത്, എല്ലാ ദിവസവും നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചില ശുദ്ധീകരണ പ്രക്രിയകളെ പോലെ യൗമുൽ ജുമുഅയിലെ ശുദ്ധീകരണ സുഗന്ധ പ്രവൃത്തികളെ നമ്മൾ ആക്കരുത്. ഉദ്ദേശമുണ്ടെങ്കിലേ അതുകൊണ്ട് നമുക്ക് കൂലി ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് വെള്ളിയാഴ്ച ദിവസം പരിപൂർണമായ പ്രതിഫലം ലഭിക്കുവാൻ പ്രിയ സഹോദരന്മാരെ, നാം ഇതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതുണ്ട്.